Hema committee report, Hema committee report. അതെ, വളരെ പരിചിതമായൊരു പേര് ഇതാണ്. നേരത്തെ പുറത്തു വന്ന ആ റിപ്പോർട്ട്. എന്താണ് ഈ റിപ്പോർട്ടിലുള്ളത്? എന്തുകൊണ്ടാണിത് പുറത്തു വരാൻ ഇത്രയും വൈകുന്നത്? 4.5 വർഷത്തോളം കാലം ഡെസ്കിനിടയിൽ കിടന്ന ഒരു റിപ്പോർട്ട്. മലയാള സിനിമയിലെ സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങളെയും തൊഴിലിടങ്ങളിലെ ഭീഷണിയെയും സുരക്ഷിതത്വത്തെയും എന്നുവേണ്ട എല്ലാവിധ അതിക്രമങ്ങളെയും തുറന്നുകാട്ടുന്ന ഒരു റിപ്പോർട്ട്. അതിന് എന്തുകൊണ്ട് സർക്കാരും മലയാളത്തിലെ ഏറ്റവും പ്രമുഖരായ നടന്മാരും പേടിക്കണം? എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു റിപ്പോർട്ട്. പക്ഷേ crime news channel chief editor Nandakumar ഉൾപ്പെടെയുള്ള ഒരുപാട് പേർ ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്യേണ്ടി വരുന്നു ഈ ഒരു റിപ്പോർട്ട് പുറത്തു വരാൻ. വന്നതിന് ശേഷം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കോടതി നേരിട്ട് നിയോഗിച്ച് ഇൻവെസ്റ്റിഗേഷൻ ആരംഭിച്ചിരിക്കുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ സർക്കാരിനോ റിപ്പോർട്ട് കാരണം കോട്ടം തട്ടാൻ സാധ്യതയുള്ള ആർക്കും ഇനി ഒന്നും ചെയ്യാനില്ല. ഇനിയുള്ളതെല്ലാം കോടതിയുമായി നേരിട്ട്. അതെ, ഇനി റിപ്പോർട്ട് ഉള്ളിലാക്കാൻ നോക്കിയവരെല്ലാം പേടിക്കണം. എന്നാൽ എന്താണ് ഇതിനു മാത്രം പ്രമുഖ നടന്മാരെയും സർക്കാരെയും പേടിപ്പിക്കുന്നത് ഈ റിപ്പോർട്ടിനുള്ളിൽ? നോക്കാം. ഖണ്ഡശായി പ്രസിദ്ധീകരിക്കുന്നു. റിപ്പോർട്ടിലേക്ക്. റിപ്പോർട്ട്: സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ പഠിച്ച് റിപ്പോർട്ട് ചെയ്യുന്നതിനും അവയ്ക്ക് പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതിനുമായുള്ള കേരള സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട്. ഇനി മുതൽ സമിതി എന്ന് പരാമർശിക്കും. ഹാജർ: അധ്യക്ഷ ജസ്റ്റിസ് കെ ഹേമ, മുൻ ജഡ്ജി, കേരള ഹൈക്കോടതി. സമിതി അംഗങ്ങൾ: ശ്രീമതി ശാരദ, സിനിമാ നടി, Shrimati K B Vatsalakumari, retired principal secretary, Kerala സർക്കാർ. Justice K Hema. ആകാശം നിഗൂഢതകൾ നിറഞ്ഞതാണ്. മിന്നുന്ന നക്ഷത്രങ്ങളും സുന്ദരമായ ചന്ദ്രനും അതിലുണ്ട്. എന്നാൽ ശാസ്ത്രീയമായ പഠനങ്ങൾ വെളിപ്പെടുത്തിയത് നക്ഷത്രങ്ങൾ മിന്നുന്നില്ല എന്നും ചന്ദ്രൻ സുന്ദരനല്ല എന്നുമാണ്. അതിനാൽ ഈ പഠനം നൽകുന്ന മുന്നറിയിപ്പ് ഇതാണ്: നിങ്ങൾ കാണുന്നതെല്ലാം അപ്പാടെ വിശ്വസിക്കരുത്. പഞ്ചസാര പോലെ തോന്നുന്നത് ഉപ്പാകാനും മതി. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള പഠനം പുരോഗമിക്കവേ സിനിമയുടെ ആകർഷണീയത പുറംമോടി മാത്രമാണെന്നും ദുരിതങ്ങളുടെയും വേദനകളുടെയും ഇരുണ്ട മേഘങ്ങൾ അവിടെയുണ്ടെന്നും വെളിപ്പെട്ടു തുടങ്ങി. ഇവ പുറം ലോകത്തിൽ നിന്ന് മറച്ചു വച്ചിരിക്കുന്നു. സ്ത്രീകളുടെ മാത്രമല്ല, പുരുഷന്മാരുടെയും നിരാശയുടെ കഥകൾ സമിതിക്ക് കേൾക്കാൻ കഴിഞ്ഞു. ഏറെ ഞെട്ടിപ്പിക്കുന്ന കാര്യം അവരെ സിനിമാ വ്യവസായം നിശബ്ദരാക്കിയിരിക്കുന്നു എന്നതാണ്. അവരുടെ പ്രശ്നങ്ങൾ അനവധിയായിരുന്നിട്ടും പരിഹാരം കണ്ടെത്താൻ യാതൊരു മാർഗവുമില്ലാതെ അവരുടെ വേദനയും സങ്കടവും സിനിമാ വ്യവസായത്തിനുള്ളിൽ തന്നെ കുഴിച്ചു മൂടപ്പെടുന്നു. ഈ സാഹചര്യത്തിലാണ് സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ പഠിക്കാനും അവയ്ക്ക് പരിഹാരങ്ങൾ നിർദ്ദേശിക്കാനുമായി ഈ സമിതിയെ നിയോഗിച്ചുകൊണ്ട് കേരള സർക്കാർ ഉത്തരവിട്ടത്. ഇത്തരമൊരു നൂതന ദൗത്യം ഏറ്റെടുക്കുന്നത് ഈ രാജ്യത്തെ ഒരു സർക്കാരിൻ്റെ ആദ്യ സംരംഭമാണ്.
ഈ യാത്രയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു. സമിതിയുടെ രൂപീകരണം. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ, അവരുടെ ജോലി സാഹചര്യങ്ങൾ എന്നിവ പഠിക്കുന്നതിനും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതിനുമായി കേരള സർക്കാർ ഈ സമിതിയെ രൂപീകരിച്ചു. ഇത്തരത്തിലുള്ള ഒരു സംരംഭം ഏറ്റെടുക്കുകയും സിനിമയിലെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പഠിക്കാനും പരിഹാരങ്ങൾ നിർദ്ദേശിക്കാനുമായി ഒരു ഹൈക്കോടതി ജഡ്ജി, ഒരു ഉദ്യോഗസ്ഥ, ഒരു മുതിർന്ന സിനിമാ നടി എന്നിവരെ ഉൾപ്പെടുത്തി ഒരു സമിതി രൂപീകരിക്കുകയും ചെയ്യുന്നത് ഈ രാജ്യത്തെ ഒരു സർക്കാരിൻ്റെ ആദ്യ നടപടിയാണ്. 2017 മെയ് മാസത്തിൽ മലയാള സിനിമയിൽ ജോലി ചെയ്യുന്ന ഒരു സംഘം സ്ത്രീകൾ ഒരുമിച്ച് ചേർന്ന് വിമൻ ഇൻ സിനിമ കളക്റ്റീവ് അഥവാ WCC എന്ന സംഘടന രൂപീകരിക്കുകയും കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ കണ്ട് നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു ഹർജി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് മുന്നിൽ WCC സമർപ്പിച്ച ഹർജി XAI ആയി അടയാളപ്പെടുത്തിയിരിക്കുന്നു. സമർപ്പിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് ഇത് സംഭവിച്ചത്. അതിജീവിതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വിമൺ ഇൻ സിനിമ കളക്റ്റീവ് രംഗത്തെത്തി. WCC അംഗങ്ങളുടെ അഭിപ്രായത്തിൽ സിനിമയുടെ ചരിത്രത്തിൽ ഇത് മാത്രമല്ല സംഭവിച്ചിട്ടുള്ളത്. എന്നാൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരേയൊരു സംഭവം ഇത് മാത്രമാണ്. WCCയുടെ അഭിപ്രായത്തിൽ സിനിമാ മേഖലയുടെ അന്തസ്സ് നിലനിർത്തേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് സ്ത്രീകളെ സിനിമയിൽ നിശബ്ദരാക്കുന്നു. അതിനാൽ സിനിമയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പഠിക്കാനും ലിംഗവിവേചനം, ആന്തരിക പരാതി സെൽ ഇല്ലായ്മ, ലൈംഗിക പീഡനങ്ങൾ തടയാനുള്ള സംവിധാനമില്ലായ്മ, തൊഴിലിടത്തിൽ സുരക്ഷയും സംരക്ഷണവും ഇല്ലായ്മ തുടങ്ങിയ വിവിധ കാരണങ്ങളാൽ സിനിമാ മേഖലയിൽ കഷ്ടപ്പെടുന്ന സ്ത്രീകൾക്ക് നീതി ഉറപ്പാക്കാൻ ഉചിതമായ നടപടികൾ സ്വീകരിക്കാനും ഒരു വിദഗ്ധ സമിതിയെ രൂപീകരിക്കണമെന്ന് അവർ സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. WCCയുടെ അഭ്യർത്ഥനയോട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അനുകൂലമായി പ്രതികരിക്കുകയും സർക്കാർ ഈ സമിതിയെ രൂപീകരിക്കുകയും ചെയ്തു. മാർഗരേഖ. പഠനത്തിനായി സർക്കാർ മാർഗരേഖ, ടേംസ് ഓഫ് റെഫറൻസ് പുറപ്പെടുവിക്കുകയും യോഗങ്ങൾക്കുള്ള ക്രമീകരണങ്ങൾ ചെയ്യാൻ കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. സമിതിയുടെ ആദ്യ യോഗം 19/12/2017 തിരുവനന്തപുരത്ത് വെച്ച് നടന്നു. ശ്രീമതി റാണി ജോർജ് IAS, സാംസ്കാരിക കാര്യ വകുപ്പ് സെക്രട്ടറി ശ്രീ ദിനേശ് ശങ്കർ, മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി എന്നിവരും സമിതിയുടെ അഭ്യർത്ഥന പ്രകാരം യോഗത്തിൽ പങ്കെടുത്തു. പഠനം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആവശ്യമായ ജീവനക്കാരോടുകൂടി ഒരു ഓഫീസ് സ്ഥാപിക്കുന്നതിനെക്കുറിച്ചും സമിതി വിശദമായി ചർച്ച ചെയ്തു. 16/11/2017 തീയതിയിലെ മാർഗരേഖ പ്രകാരം സിനിമയിലെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന വശങ്ങളെക്കുറിച്ച് പ്രധാനമായും പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കാനാണ് സമിതിയോട് ആവശ്യപ്പെട്ടത്. സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ.
സുരക്ഷ പോലുള്ളവ എന്തെല്ലാമെന്നും അവയ്ക്കുള്ള പരിഹാരങ്ങളും, സിനിമയിലെ സ്ത്രീകൾക്കുള്ള സേവന വ്യവസ്ഥകളും പ്രതിഫലവും, സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ, സ്കോളർഷിപ്പുകൾ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നൽകി കൂടുതൽ സ്ത്രീകളെ സിനിമയുടെ സാങ്കേതിക വശത്തേക്ക് എങ്ങനെ കൊണ്ടുവരാം, പ്രസവം, കുട്ടികളുടെ പരിചരണം അല്ലെങ്കിൽ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ജോലിക്ക് പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ സിനിമയിലെ സ്ത്രീകളെ എങ്ങനെ സഹായിക്കാം, സിനിമയുടെ ഉള്ളടക്കത്തിൽ ലിംഗസമത്വം എങ്ങനെ ഉറപ്പാക്കാം, 30% നിർമ്മാണ പ്രവർത്തനങ്ങളിലെങ്കിലും സ്ത്രീകളെ സഹകരിപ്പിക്കുന്ന സിനിമകളെ എങ്ങനെ പ്രോത്സാഹിപ്പിക്കാം. സമിതി നേരിട്ട ചില പ്രയാസങ്ങൾ. സിനിമയിലെ സ്ത്രീകൾ ഉന്നയിച്ച പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിന് മുന്നേ സമിതി ജോലി പൂർത്തിയാക്കുന്നതിൽ നേരിട്ട ചില പ്രയാസങ്ങളെങ്കിലും പരാമർശിക്കേണ്ടത് ആവശ്യമാണ്. യോഗങ്ങളുടെ സമയക്രമം തയ്യാറാക്കുന്നതിലായിരുന്നു പ്രധാന പ്രയാസം. സിനിമയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിവുള്ളവർ സമിതിക്ക് മുന്നിൽ ഹാജരായി. പ്രവർത്തന പരിധിയിൽ സൂചിപ്പിച്ചിട്ടുള്ള സിനിമയുടെ പ്രശ്നങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് നൽകണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് മലയാളം ദിനപത്രത്തിൽ ഒരു പൊതു അറിയിപ്പ് പ്രസിദ്ധീകരിച്ചു. എന്നാൽ പത്രപ്രസിദ്ധീകരണത്തിന് ആരും പ്രതികരിച്ചില്ല. തുടർന്ന് സിനിമയിലെ വ്യക്തികളെ നേരിട്ട് ബന്ധപ്പെട്ട് യോഗങ്ങളിലേക്ക് ക്ഷണിക്കാൻ സമിതി തീരുമാനിച്ചു. ഞങ്ങൾ സംവദിക്കാൻ ഉദ്ദേശിച്ച സിനിമയിലെ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും വിലാസം, ഫോൺ നമ്പർ, ഇമെയിൽ IDകൾ തുടങ്ങിയ വിശദാംശങ്ങൾ ലഭ്യമായിരുന്നില്ല. ഈ വിവരങ്ങൾ ശേഖരിക്കാനും സിനിമയിലെ വിവിധ വ്യക്തികളെ ബന്ധപ്പെടാനും ഞങ്ങൾക്ക് കാര്യമായ സമയം ചെലവഴിക്കേണ്ടി വന്നു. പിന്നീട് ഞങ്ങൾ നേരിട്ടോ തപാൽ വഴിയോ സിനിമയിലെ വ്യക്തികൾക്ക് നോട്ടീസ് നൽകാൻ ആലോചിച്ചു. സമിതിക്ക് ഒരു ഓഫീസ് അറ്റൻഡന്റിൻ്റെ തസ്തിക അനുവദിച്ചിരുന്നില്ല. എന്നിരുന്നാലും വ്യക്തിഗതമായി നോട്ടീസ് വിതരണം നടത്താൻ ദിവസവേതനാടിസ്ഥാനത്തിൽ ഞങ്ങളൊരു ഓഫീസ് അറ്റൻഡന്റിനെ നിയമിച്ചു. വ്യക്തിഗത വിതരണം ശ്രമിച്ചപ്പോൾ ജീവനക്കാരൻ നോട്ടീസ് നൽകാൻ ചെന്ന സമയത്ത് ആവശ്യമായ വ്യക്തികൾ വിലാസത്തിൽ ലഭ്യമല്ലായിരുന്നുവെന്ന് ഞങ്ങൾ കണ്ടെത്തി. വിലാസത്തിൽ ലഭ്യമായ മറ്റാർക്കെങ്കിലും വഴി നോട്ടീസ് നൽകിയാൽ ആവശ്യപ്പെട്ട തീയതിയിലും സമയത്തും നോട്ടീസ് നൽകപ്പെട്ട വ്യക്തികൾ സമിതിക്ക് മുന്നിൽ ഹാജരാകുമെന്ന് ഉറപ്പില്ലായിരുന്നു. അതിനാൽ വ്യക്തിഗത വിതരണവും തപാൽ വഴിയുള്ള സാധാരണ നടപടിക്രമം പിന്തുടർന്ന് നോട്ടീസ് നൽകാനും സാധിച്ചില്ല. സിനിമയിലെ ഭൂരിഭാഗം ആളുകളും സമിതിയുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന കൊച്ചിയിൽ താമസിക്കുന്നുണ്ടെങ്കിലും സിനിമാ പ്രവർത്തകർ മിക്കവാറും വീടുകൾക്ക് പുറത്ത് സജീവമായി പ്രവർത്തിക്കുന്നവരാണ്. അവർ അവരുടെ ജോലി തിരക്കിലായിരുന്നു. അതിനാൽ സമിതിക്ക് സൗകര്യപ്രദമായ തീയതികളിൽ അവരുടെ സാന്നിധ്യം ഉറപ്പാക്കുക വളരെ പ്രയാസകരമായിരുന്നു. സമിതിയിലെ രണ്ട് അംഗങ്ങൾ ചെന്നൈയിലെയും തിരുവനന്തപുരത്തെയും സ്ഥിരതാമസക്കാരാണ്. എന്നാൽ ഓഫീസ് കൊച്ചിയിലാണ്, അധ്യക്ഷ സ്ഥിതി ചെയ്യുന്നിടത്ത്. സമിതിയുടെ യോഗങ്ങൾ സാധാരണമായി കൊച്ചിയിലെ ഓഫീസിൽ നടക്കുന്നു. കൊച്ചിയിൽ ഓഫീസ് സ്ഥാപിക്കുന്നതിന് മുന്നേ സമിതി തിരുവനന്തപുരത്ത് സിറ്റിങ്ങുകൾ നടത്തുകയും തിരുവനന്തപുരത്ത് ലഭ്യമായിരുന്ന സാക്ഷികളെ അവരുടെ സൗകര്യപ്രകാരം വിസ്തരിക്കുകയും ചെയ്തു. അംഗങ്ങൾ വ്യത്യസ്ത സ്ഥലങ്ങളിലായിരുന്നതിനാൽ ചെന്നൈയിൽ നിന്നുള്ള അംഗത്തിൻ്റെ യാത്രയ്ക്കായി എടുത്ത 2 ദിവസങ്ങൾ ഒഴിവാക്കിയാൽ മാസത്തിൽ 3 മുതൽ 4 ദിവസം വരെ മാത്രമേ അംഗങ്ങൾക്ക് ഓഫീസിലെത്തി യോഗങ്ങളിലും മറ്റു പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. ബാക്കി ദിവസങ്ങളിൽ അധ്യക്ഷ സിനിമയിലെ വ്യക്തികളുമായി സംവദിക്കുകയും വിവിധതരം സ്രോതസ്സുകളിൽ നിന്ന് പലതരം പഠന സാമഗ്രികൾ ശേഖരിക്കുകയും ചെയ്തു. എന്നാൽ സാക്ഷികളെ വിസ്തരിക്കുന്നതിനും അവരുടെ വെളിപ്പെടുത്തലുകൾ രേഖപ്പെടുത്തുന്നതിനും അവരുടെ തെളിവുകൾ കൂടുതൽ നന്നായി മനസ്സിലാക്കുന്നതിനും അംഗങ്ങളുടെ സാന്നിധ്യം അനിവാര്യമായിരുന്നു. അവർ തീർച്ചയായും ഹാജരായിരുന്നു. കോടതി നടപടികളിലേതുപോലെയോ മറ്റേതെങ്കിലും ഓഫീസ് നടപടികളിലേതുപോലെയോ ഒരു മാസമോ അതിലധികമോ തുടർച്ചയായി ദിവസേന യോഗങ്ങളുടെ സമയക്രമം തയ്യാറാക്കാൻ കഴിഞ്ഞിരുന്നില്ല. സാക്ഷികളുടെ സൗകര്യം, അവരുടെ ലഭ്യത, അംഗങ്ങളുടെ സൗകര്യം എന്നിവ പരിഗണിച്ചാണ് യോഗങ്ങളുടെ തീയതികൾ നിശ്ചയിച്ചത്. സാക്ഷികളുടെയും സമിതിയുടെയും സൗകര്യങ്ങൾ പലപ്പോഴും പൊരുത്തപ്പെട്ടില്ല. എന്നാൽ സമിതി സാക്ഷികളുടെ തീയതികൾക്ക് മുൻഗണന നൽകി. ഇതിനിടയിൽ കേരളത്തിലുണ്ടായ പ്രളയവും തുടർന്നുണ്ടായ ഗതാഗത പ്രശ്നങ്ങളും യോഗങ്ങൾക്ക് സൗകര്യപ്രദമായ തീയതികൾ നിശ്ചയിക്കുന്നതിന് തടസ്സമായി. സിനിമയിലെ വ്യക്തികളുടെ സൗകര്യത്തിനനുസരിച്ച് രാത്രി സമയങ്ങളിലും യോഗങ്ങൾ നടത്തേണ്ടി വന്നു. റിപ്പോർട്ട് എത്രയും വേഗം പൂർത്തിയാക്കാനുള്ള ആകാംക്ഷയിൽ സിറ്റിങ്ങുകൾ തുടർച്ചയായി വളരെ നീണ്ട സമയമെടുത്ത് നടത്തേണ്ടി വന്നു. ചില ദിവസങ്ങളിൽ രാവിലെ 10 മണിക്ക് ആരംഭിച്ച സിറ്റിംഗ് രാത്രി 9 മണിക്ക് മാത്രമാണ് അവസാനിച്ചത്. പ്രശസ്തരായ നടന്മാരും സിനിമയിൽ ജോലി ചെയ്യുന്ന മറ്റുള്ളവരും സമിതിയുമായി കാര്യമായ സമയം ചെലവഴിച്ച് വിവിധ വശങ്ങളെക്കുറിച്ചുള്ള സമിതിയുടെ സംശയങ്ങൾ നീക്കിയെന്ന് പ്രത്യേകം പരാമർശിക്കേണ്ടതാണ്. ചിലർ ഒന്നിലധികം തവണ സമിതിക്ക് മുന്നിൽ ഹാജരായി അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. അവയെല്ലാം സമിതിയുടെ ചുമതലകൾ നിർവഹിക്കുന്നതിന് സഹായകരമായി. സ്ത്രീ ജൂനിയർ ആർട്ടിസ്റ്റുകൾ നിരവധി ഗുരുതരമായ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്ന് സമിതിക്ക് വിശ്വസനീയമായ വിവരങ്ങൾ ലഭിച്ചിരുന്നെങ്കിലും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നതിനായി ജൂനിയർ ആർട്ടിസ്റ്റുകളെ കണ്ടെത്താൻ എല്ലാ ശ്രമങ്ങളും നടത്തിയെങ്കിലും സമിതിക്ക് മുൻപാകെ പരിശോധനയ്ക്കായി അവരിൽ ആരെയും ലഭിച്ചില്ല. എന്നാൽ സമിതിയുടെ നടപടികൾ അവസാനിക്കാറായപ്പോൾ 2019 ഡിസംബറിൽ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ പ്രശ്നങ്ങൾ പരിശോധിച്ച് പരിഹാരങ്ങൾ നിർദ്ദേശിക്കാനും സർക്കാർ സമിതിയോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കത്തയച്ചു. ഇത് ബഹുമാനപ്പെട്ട സാംസ്കാരിക മന്ത്രിക്കും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ലഭിച്ച 2 പരാതികളുടെയും അടിസ്ഥാനത്തിലായിരുന്നു. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടെന്ന് ഒരാൾ അറിയിച്ചതിൻ്റെ വെളിച്ചത്തിലാണിത്. മേൽപ്പറഞ്ഞ ആശയവിനിമയത്തിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാരിന് പരാതി അയച്ച വ്യക്തിയെ ബന്ധപ്പെട്ടപ്പോൾ 2019 ഡിസംബർ 8-ന് ശേഷം മാത്രമേ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് സമിതിയിൽ വരാൻ കഴിയൂ എന്ന് അദ്ദേഹം അറിയിച്ചു. റിപ്പോർട്ട് സമർപ്പിക്കുന്നതിൽ സംഭവിക്കാനിടയുള്ള കാലതാമസം നിരുത്സാഹപ്പെടുത്തുന്ന ഘടകമായിരുന്നെങ്കിലും ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ പ്രശ്നങ്ങൾ പഠിക്കേണ്ടത് അനിവാര്യമായിരുന്നു. സർക്കാരിൽ നിന്ന് പരാതിയും നിർദ്ദേശവും ലഭിച്ചതിനാലും പ്രത്യേകിച്ചും അവർ സമിതിക്ക് മുന്നിൽ ഹാജരാകാനുള്ള സന്നദ്ധത അറിയിച്ചതിനാലും ജൂനിയർ ആർട്ടിസ്റ്റുകളെ കേൾക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരായി. എന്നാൽ പിന്നീട് പരാതിക്കാരൻ അറിയിച്ചത് ജോലി നഷ്ടപ്പെടുമെന്ന ഭയത്താൽ ജൂനിയർ ആർട്ടിസ്റ്റുകളെ സമിതിക്ക് മുന്നിൽ അവരുടെ പ്രശ്നങ്ങൾ വെളിപ്പെടുത്താൻ ഭയപ്പെടുന്നുവെന്നാണ്. അവരുടെ പ്രശ്നങ്ങൾ ഇമെയിൽ വഴി അയക്കാൻ അദ്ദേഹത്തോട് നിർദ്ദേശിച്ചു. ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിൽ കമ്പ്യൂട്ടർ അറിവുള്ള ഒരു സ്റ്റെനോഗ്രാഫറുടെ സഹായമില്ലാത്തത് സമിതി നേരിട്ട മറ്റൊരു പ്രയാസമായിരുന്നു. സിനിമയിലെ സ്ത്രീകളും പുരുഷന്മാരുമായ സാക്ഷികൾ സമിതിക്ക് മുന്നിൽ പറഞ്ഞ പല വസ്തുതകളും അത്യന്തം രഹസ്യ സ്വഭാവമുള്ളവയാണ്. ഞങ്ങളിൽ അവർ അർപ്പിച്ച വിശ്വാസം കൊണ്ട് മാത്രമാണ് ആ വിശദാംശങ്ങൾ സമിതിയുമായി പങ്കുവച്ചത്. അതിനാൽ സർക്കാരിന് മുന്നിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് മുൻപ് തന്നെ സമിതിക്ക് മുന്നിൽ വെളിപ്പെടുത്തിയ ഏതെങ്കിലും വിവരങ്ങൾ ചോർന്നു പോകുന്നതും ഒരു വിവാദമായി മാറുന്നതും തടയാൻ ഞങ്ങൾ ആഗ്രഹിച്ചു. സാക്ഷികൾ പ്രശസ്തരായതിനാൽ സമിതിക്ക് വെളിപ്പെടുത്തിയ വിശദാംശങ്ങൾ അറിയാനും അത് പ്രസിദ്ധീകരിക്കാനും പലർക്കും താല്പര്യമുണ്ടാകും. കമ്പ്യൂട്ടറിൽ മതിയായ പരിശീലനം ലഭിച്ചതും ഹാജരാക്കിയ തെളിവുകളുടെ പരിപൂർണ രഹസ്യ സ്വഭാവം പാലിക്കാൻ കഴിവുള്ളതുമായ ഒരു സ്റ്റെനോഗ്രാഫറെ കണ്ടെത്താൻ ഞങ്ങൾ ശ്രമിച്ചെങ്കിലും ദൗർഭാഗ്യവശാൽ ഞങ്ങളുടെ തൃപ്തിക്കനുസരിച്ച് ഒരാളെ ലഭിച്ചില്ല. അതിനാൽ ഞങ്ങളിൽ ആർക്കും പ്രൊഫഷണൽ ടൈപ്പിംഗ് അറിയില്ലെങ്കിലും ഈ റിപ്പോർട്ട് ഞങ്ങൾ തന്നെ ടൈപ്പ് ചെയ്യാൻ നിർബന്ധിതരായി. ഇത് ഞങ്ങൾക്ക് കഠിനമായ ഒരു ജോലിയായിരുന്നു. അവസാനിക്കുന്നില്ല ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിലെ വെളിപ്പെടുത്തലുകളും. ശേഷം രണ്ടാം ഭാഗത്തിൽ.